ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വൈശാഖ മാലതിയെ ഫോൺ വിളിച്ചിട്ട് കുറച്ച് പൈസ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. മാലതി ഇപ്പോൾ പറയുന്നുണ്ട്, നീ ഒളിച്ചോടിയതിന് ഞാൻ എവിടെ നിന്ന് പൈസ ഒപ്പിക്കാനാണെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പട്ടിണിയാണ്, ഞങ്ങൾക്ക് ജീവിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മാലതി അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നു. മാലതി നിങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വൈശാഖ് ഇല്ലാത്ത സ്ഥലത്തിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. മാലതി ഫോൺ വെച്ചതിന് ശേഷം ആലോചിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് പൈസ ഒപ്പിക്കുക? ജഗദീഷ് ഏട്ടനോട് പറഞ്ഞാൽ പിന്നെ ജഗദീഷ് ഏട്ടൻ എന്നെ ഉപേക്ഷിക്കുക വരെ ചെയ്യുമെന്നൊക്കെ ഓർക്കുന്നു. അതേസമയം അഡ്വാൻസ് ആയിട്ട് നന്ദിനിക്ക് കിട്ടിയ ഒരു ലക്ഷം രൂപ അലമാരയിൽ വെച്ച് പൂട്ടുന്നത് മാലതി കാണുന്നുണ്ട്. നന്ദിനി പോയതിനു ശേഷം മാലതി അലമാരി തുറന്ന് ആ പൈസ എടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജയറാം ആണെങ്കിൽ വീഴാൻ പോകുന്ന സമയത്ത് നന്ദിനി റൂമിലേക്ക് ചെന്ന് ജയറാമിനെ പിടിക്കുന്നുണ്ട്. നന്ദിനി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ജയറാം അപ്പോൾ പറയുന്നുണ്ട് ചെറുതായിട്ടൊന്ന് തല കറങ്ങിയതാണെന്ന്. രണ്ടുപേരെയും ഒരുമിച്ച് സാവിത്രി കാണുന്നുണ്ടായിരുന്നു. സാവിത്രിയാണെങ്കിൽ രണ്ടുപേരെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവനാണെങ്കിൽ ആ മാധുരിയുടെ കൂടെ പോയതാണ്, ഇവളെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും ഇനിയും ഇവളുടെ പിന്നാലെ ചെല്ലുകയാണ്. എന്നിട്ട് ഇവൾക്കാണെങ്കിൽ ഒരു പ്രശ്നവുമില്ലല്ലോ, ഇവൾക്കൊരു ഉളുപ്പുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. സാവിത്രി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ജയറാം നന്ദിനിയോട് പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ. നന്ദിനി അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് കാരണമെന്ന്. ദേവി ഇപ്പോൾ എന്നെ വീഴാൻ പോയപ്പോൾ പിടിച്ചില്ലേ, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും ഇതുപോലെ കൈത്താങ്ങായിട്ട് കൂടെ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദിനി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് പത്തൊമ്പത് വർഷം മുമ്പ് ചെമ്പകമംഗലത്ത് അങ്ങനെ ഒരു നന്ദിനി ഉണ്ടായിരുന്നു എന്നൊക്കെ. ഇനിയും ഒരു പുനർജന്മമുണ്ടെങ്കിൽ അപ്പം നോക്കാമെന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടാണെങ്കിൽ നന്ദിനി അവിടെ നിന്നും പോകുന്നു. ശേഷം സാവിത്രി ഇന്ദ്രജയെ ഫോൺ ചെയ്യുന്നു. ഇന്ദ്രജയെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് ജയറാമും നന്ദിനിയും ഭയങ്കര ഇണക്കുരുവികളെ പോലെയാണ് ഇപ്പൊ പെരുമാറുന്നതെന്നൊക്കെ. എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ നടക്കുമെന്ന് തോന്നുന്നില്ല, എല്ലാം കൈവിട്ടു പോകുമെന്നാണ് തോന്നുന്നത്. ഇന്ദ്രജ ചെയ്യുന്നതെല്ലാം ഫ്ലോപ്പ് ആവുകയാണല്ലോ എന്നൊക്കെ സാവിത്രി പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട് ആ നന്ദിനിയെ ഞാൻ ഉറപ്പായിട്ടും തീർത്തിരിക്കും, നെക്സ്റ്റ് പ്ലാൻ അതാണെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സംസാരിച്ചതിന് ശേഷം ഫോൺ വെക്കുന്നു. സാവിത്രി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നന്ദിനിയെ കൊന്ന കുറ്റത്തിൽ ഇന്ദ്രജ ജയിലിൽ പോകും, അവൾ അവിടെ വെച്ച് മരിക്കണം, അങ്ങനെയാണെങ്കിൽ പിന്നെ അവരുടെ കുടുംബത്തിലെ സ്വത്തും എനിക്ക് കിട്ടുമല്ലോ എന്നൊക്കെ ഓർക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മയും നന്ദിനിയുമാണ്. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് പറയാണ്, നമ്മളാണെങ്കിൽ വലിയൊരു ഓർഡർ ആണെങ്കിൽ ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, പക്ഷെ ഉപകരണങ്ങളില്ലാതെ എങ്ങനെ ചെയ്യാനാണെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട് അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ദൈവം നമ്മുടെ കൂടെയുണ്ട്, ഇത് മഹത്തായ ഒരു കാര്യമാണ്, അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ നിൽക്കും, ദൈവം നമ്മളെ സഹായിക്കുമെന്നൊക്കെ പറയുന്നു.
ഇവർ സംസാരിക്കുന്നതെല്ലാം മീനാക്ഷി കേൾക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി രണ്ടുപേരെയും അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സാവിത്രി അമ്മായി ഉറപ്പായിട്ടും ആ ഉപകരണങ്ങളൊന്നും നിങ്ങൾക്ക് തരത്തില്ല, പക്ഷെ ഞാനതെടുത്ത് തരാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെങ്ങനെയാണെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ എന്തായാലും ഉറപ്പിച്ചോ ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലി വിഷമിച്ച് നിൽക്കുകയാണ്. വൈശാഖിനെ ഇതുവരെയും കണ്ടില്ലല്ലോ, അവൻ എപ്പോഴും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുകയാണല്ലോ എന്നൊക്കെ ഓർക്കുന്നു. വൈശാഖ് അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്റെ ചേച്ചിയെ മാലതി ഒന്ന് വിളിച്ചതാണ് കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്നു. മൈഥിലി അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, നീ വിളിച്ചാൽ അത് പ്രശ്നമാകത്തില്ലേ, കാർത്തിക് അറിയത്തില്ലേ എന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, അവൻ അതൊന്നും അറിയാൻ പോകുന്നില്ല, അവൻ ഒരു വാഴയാണ്, നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം പോലും അവൻ അത്രയും കാലമായിട്ട് മനസ്സിലാക്കിയില്ല, പിന്നെയാണിത് മനസ്സിലാക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക് വാഴയൊന്നുമല്ല, അവനാണെങ്കിൽ എന്നെ ഒരുപാട് വിശ്വാസമായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നു. മൈഥിലി പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ആ അമ്മയുടെ മുഖം നോക്കാൻ എനിക്ക് മടിയാണ്, അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോയേ പറ്റൂ എന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് ദിവസം കൂടി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ. വൈശാഖ് സ്നേഹത്തോടെ മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മൈഥിലി ദേഷ്യപ്പെട്ടു പോകുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയാണെങ്കിൽ ഒരു റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അത് സാവിത്രി കാണുന്നുണ്ട്. സാവിത്രി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്തിനാണ് ഈ റൂമിലേക്ക് കയറുന്നതെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.